ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമെന്ന് കരുതുന്നു. ഇന്ന് ഞാൻ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്ന വിഷയമാണ് ഫേസ് യോഗ. എന്താണ് ഫേസ് യോഗ? നമ്മുടെ മുഖത്തെ 40-ൽ പരം പേശികളെ ശക്തമാക്കാനും റിലാക്സ് ചെയ്യാനും ഉപയോഗിക്കുന്ന ഒരു വ്യായാമ രീതിയാണ് ഫേസ് യോഗ. ഫേസ് യോഗ ചെയ്യുമ്പോൾ നമ്മുടെ മുഖത്തെ ബ്ലഡ് സർക്കുലേഷൻ കൂടുകയും സെല്ലുകളിലേക്ക് കൂടുതൽ ഓക്സിജനും പോഷകവും എത്തിച്ചേരുകയും ചെയ്യുന്നു. ഫേസ് യോഗ ചെയ്യുന്നതിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണ്? ഒന്നാമതായി, നമ്മുടെ മുഖത്തെ സെല്ലുകൾക്ക് കൂടുതൽ ഓക്സിജനും പോഷകവും ലഭിക്കുമ്പോൾ കൊളാജൻ പ്രൊഡക്ഷൻ കൂടുന്നു. കൊളാജൻ കൂടുമ്പോൾ നമ്മുടെ മുഖത്തൊരു ഗ്ലോ വരുന്നു. രണ്ടാമതായി, മുഖത്തെ ചുളിവുകൾ കുറയുന്നു. പിന്നീട് നമ്മുടെ ജോ ലൈനും ചീക്ക് ലൈനും വ്യക്തമായി കാണാൻ തുടങ്ങുന്നു. ഫേസ് യോഗ ചെയ്താൽ നമ്മുടെ മുഖത്തെ പഫിനെസ് കുറയുന്നു. മാത്രമല്ല, നമ്മുടെ ശരീരത്തിന് റിലാക്സേഷൻ കിട്ടുകയും ചെയ്യുന്നു. ഇങ്ങനെ ഒട്ടനവധി ഗുണങ്ങളുണ്ട് ഫേസ് യോഗ ചെയ്യുന്നതിൽ. ഫേസ് യോഗ വളരെ ലളിതമായി നമുക്ക് ചെയ്യാവുന്നതേയുള്ളൂ. ഇതിന് വലിയ ചിലവൊന്നുമില്ല. ഞാൻ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് ഫേസ് യോഗയുടെ ഒരു ലളിതമായ ഡെമോൺസ്ട്രേഷൻ തരാം. ഞാൻ ഫേസ് യോഗ ട്രെയിനറൊന്നുമല്ല, എനിക്കറിയാവുന്ന കാര്യങ്ങൾ ഷെയർ ചെയ്യുന്നു എന്ന് മാത്രം. So let's get started. ആദ്യമായി നിവർന്നിരിക്കുക. അതിനുശേഷം ഒരു ദീർഘശ്വാസം ഉള്ളിലേക്ക് എടുത്തുവിടുക. പിന്നീട് വിരലുകളിലെ അക്യു പോയിന്റ്സ് കൂട്ടിമുട്ടിക്കുക. അതിനുശേഷം ശ്വാസം ഉള്ളിലേക്കെടുത്ത് കവിളുകൾ ഒരു ബലൂൺ പോലെ വീർപ്പിക്കുക. തള്ളവിരലുകൾ കൊണ്ട് മൂക്ക് പൊത്തുകയും താടി നെഞ്ചിൽ തട്ടുന്നവരെയും തല താഴ്ത്തുകയും ചെയ്യുക. 10 സെക്കൻഡ് നേരമെങ്കിലും ഈ പൊസിഷനിൽ ഇരിക്കുക. Then release. ഇതേ വ്യായാമം 5 മുതൽ 10 വരെ തവണ ആവർത്തിക്കാം. അടുത്തതാണ് എയർ ഷിഫ്റ്റിംഗ്. ഒരു ദീർഘശ്വാസം എടുക്കുക. Then make a balloon. അതിനുശേഷം എയർ ഒരു കവിളിൽ നിന്നും മറ്റൊരു കവിളിലേക്ക് ഷിഫ്റ്റ് ചെയ്യുക. ഓരോ തവണ ഷിഫ്റ്റ് ചെയ്യുമ്പോഴും 5 സെക്കൻഡ് ഹോൾഡ് ചെയ്യുക. ഇതൊരു മീഡിയം സ്പീഡിൽ ചെയ്താൽ മതിയാകും. 10 തവണയെങ്കിലും ആവർത്തിക്കുക. അടുത്തത് വാട്ടർ ഷിഫ്റ്റിംഗ്. കവിളിൽ വെള്ളം നിറയ്ക്കുക. ഇതേ എക്സർസൈസ് ആവർത്തിക്കുക. ഇളം ചൂടുള്ള വെള്ളമായിരിക്കും നല്ലത്. കുറഞ്ഞത് 10 തവണയെങ്കിലും ആവർത്തിക്കുക.
എക്സസൈസ് തീരുമ്പോൾ ഈ വെള്ളം കുടിച്ചിറക്കാം. അടുത്തതായി സ്മൈൽ പോസ്. ഒരു കവിൾ വെള്ളം കൊണ്ടതിനു ശേഷം പുഞ്ചിരിക്കുക. ഇടത്തെ കൈയിലെ രണ്ട് വിരലുകൾ കൊണ്ട് താടിയിൽ തൊടുക. 10 സെക്കൻഡിൽ ഇതേ പൊസിഷനിൽ ഇരുന്നതിനു ശേഷം വെള്ളം കുടിച്ചിറക്കാം. അടുത്തതാണ് പൗട്ട് പോസ്. ഒരു പക്ഷിയുടെ ചുണ്ടുപോലെ ചുണ്ടു പിടിച്ചതിനു ശേഷം തല ഉയർത്തുക. വലതു കൈയിലെ ചൂണ്ടുവിരൽ വെച്ച് തൊണ്ടയിൽ തൊടുക. 10 സെക്കൻഡ് ഈ പൊസിഷൻ മെയിൻറ്റെയിൻ ചെയ്യാം. പൗട്ട് പോസ് ചുണ്ടുകളുടെ പേശികൾക്കും തൈറോയ്ഡ് ഗ്ലാൻഡിന്റെ പ്രവർത്തനത്തിനും നല്ലതാണ്.
അപ്പോൾ എന്ത് തോന്നുന്നു ഇത് കണ്ടിട്ട്? വളരെ ലളിതമല്ലേ ചെയ്യാനായിട്ട്? അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്യൂ. ചിലവില്ലാതെ നിങ്ങളുടെ സൗന്ദര്യം വർദ്ധിപ്പിക്കൂ. ഇതേപ്പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുമല്ലോ. Okay, wish you all the best. Video like ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ബട്ടൺ പ്രസ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കണ്ടുമുട്ടുന്നതുവരെയും bye bye and take care. Thank you so much for your time.